എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉയർന്ന മാറിടമുള്ള സ്ത്രീയാണോ നിങ്ങൾ? എന്നാൽ ഈ ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട് താനും. ഈ വിഷയമാണ് ഇന്ന് സ്ത്രീകൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സാമുദ്രിക ശാസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ് സ്ത്രീ പുരുഷന്മാരുടെ ശരീരഭാഗത്തിന്റെ പ്രത്യേകതകൾ നോക്കി ലക്ഷണം പറയുന്ന രീതി. അതെ, സാമുദ്രിക ശാസ്ത്രത്തിന്റെ രീതി അനുസരിച്ച് സ്ത്രീ പുരുഷന്മാരുടെ ചില പ്രത്യേക ശാരീരിക പ്രകൃതം നല്ലതും ചീത്തയുമെല്ലാം തരം തിരിച്ച് കാണാനാകുമെന്ന് വേണം പറയാൻ. കാൽപാദം മുതൽ മുടി വരെയുള്ള കാര്യങ്ങൾ അനുസരിച്ച് ഇതും പറയും. സ്ത്രീയുടെയും പുരുഷന്റെയും പ്രത്യേകതകൾ വ്യത്യസ്തമായ രീതിയിലാണ് സാമുദ്രിക ശാസ്ത്രം പറയുന്നത്. പുരുഷന്റെ പോലെയാകില്ല സ്ത്രീ ശരീരശാസ്ത്രം. ലക്ഷണശാസ്ത്രമനുസരിച്ച് ചില പ്രത്യേക ലക്ഷണങ്ങൾ നല്ല സ്ത്രീകളെ കാണിക്കുന്നു, ചിലത് ചീത്ത സ്ത്രീകളെയും. ഇത് മാത്രമല്ല, സ്ത്രീയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളും ഇവരെ വിവാഹം കഴിക്കാനാകുമോ എന്ന കാര്യവുമെല്ലാം സാമൂഹ്യ സാമുദ്രിക ശാസ്ത്രം പറയുന്നുണ്ട്. സാമുദ്രിക ശാസ്ത്രപ്രകാരം ചില പ്രത്യേക സ്ത്രീ ലക്ഷണങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഇനി കാലുകൾ. കാലുകൾ രോമരഹിതവും മിനുസമുള്ളതും ഞെരുമ്പുകൾ തെളിയാത്തവയുമാണെങ്കിൽ ഭാഗ്യമുള്ളവളാണ് എന്നാണ് അർത്ഥം. കാലിൽ രോമമുള്ള സ്ത്രീകളാണെങ്കിൽ ഭർത്താവിൽ നിന്നും ഭാഗ്യം സിദ്ധിക്കുന്നവരാണെന്നും സാമുദ്രിക ശാസ്ത്രം വിവരിക്കുന്നുണ്ട്. മാംസളമായ ഉയർന്ന വൃത്താകൃതിയുള്ള ഉറപ്പുള്ള അഥവാ ഒരേ വലിപ്പമുള്ള ഇടയിലധികം സ്ഥലമില്ലാത്ത സ്തനങ്ങളുള്ള സ്ത്രീകൾ ഭാഗ്യവതികളാണ്. അതുപോലെ വലതുമാറിടം ഉയർന്നു നിൽക്കുന്നുവെന്നത് ആൺകുഞ്ഞിനെയും ഇടതുമാറിടമാണെങ്കിൽ പെൺകുഞ്ഞിനെയും ഫലം പറയുന്നുണ്ട് സാമുദ്രിക ശാസ്ത്രത്തിൽ. എന്നാൽ ഇത് എത്രത്തോളം പ്രസക്തമാണെന്ന് ഉറപ്പില്ല. അതെ, സ്ത്രീകളുടെ ഒരു ഭാഗ്യമായാണ് ഇത്തരത്തിലുള്ള മാറിടമുള്ളവർക്ക് സാമുദ്രിക ശാസ്ത്രത്തിന്റെ രീതി പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ ഉയർന്ന മാറിടമുള്ള ഇടക്ക് സ്ഥ സ്ഥലമില്ലാത്ത സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവതികളാണെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.